വില പറയുന്നില്ല എന്നുള്ളത് വളരെയേറെ ഒരു പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ വീഡിയോസിനും നമുക്ക് കമൻറ്റ് വരുന്നൊരു കാര്യം, വില പറയരുതിട്ടാ, വില പറയരുതിട്ടാ, വില പറയില്ലല്ലോ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് നമുക്ക് ഒരുപാട് കമൻറ്റ്സ് വരുന്നത്. വില പറയാത്തത് നമ്മളിങ്ങനെ എല്ലാത്തിൻ്റെയും ഇങ്ങനെ വില പറഞ്ഞിരുന്നാൽ മറ്റുള്ളവർക്ക് നമ്മൾ കാരണം ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത് എന്ന് കരുതിയിട്ട് തന്നെയാണ് നമ്മൾ വില പലതിൻ്റെയും പറയാത്തത്. എന്നിരുന്നാലും നമ്മൾ പല പാർട്സുകളുടെയും നമ്മൾ വില നമ്മൾ കൃത്യമായിട്ട് പറയുന്ന നമ്മുടെ വീഡിയോസ് ഉണ്ട്. നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസിൽ നമ്മൾ നമ്മൾ വില പറഞ്ഞിട്ട് ഓരോ ആക്സസറീസിൻ്റെയും ഇൻഡിവിജ്വൽ ആയിട്ടുള്ള റേറ്റ് പറയുന്ന വീഡിയോ വരെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് മാരുതിയുടെ ഇഗ്നിസിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മൾ ഇഗ്നിസിലേക്ക് ഹെഡ്ലൈറ്റ് നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മൾ അതിലേക്ക് സീറ്റിൻ്റെ വർക്ക് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മൾ അതിലേക്ക് ഷാർപ്പിൻ്റെ infotainment system with front back D V R camera നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാണുന്ന ഇഗ്നിസിലാണ് നമ്മൾ ഈ വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു ഇഗ്നിസ് എടുത്തു കഴിഞ്ഞാൽ എന്തെല്ലാം ആക്സസറീസുകൾ അതിലേക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഒരു ഇഗ്നിസിനെ നമുക്ക് വേണ്ട രീതിയിൽ എങ്ങനെ മോഡിഫൈ ചെയ്തെടുക്കാം. മോഡിഫൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയമവിരുദ്ധമായിട്ടുള്ള മോഡിഫൈ കാര്യങ്ങളൊന്നുമല്ല ഞാൻ പറയുന്നത്. സാധാരണ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഭാഷ പറഞ്ഞു എന്ന് മാത്രം. മോഡിഫൈ അല്ല ശരിക്കും ഇത് വരുന്നത്. ആക്സസറീസ് നമുക്ക് ആവശ്യമുള്ള കുറച്ച് ഫിഗ്മെൻറ്റ് കാര്യങ്ങളെല്ലാം അതിൽ ചെയ്യില്ല. സീറ്റിൻ്റെ വർക്ക്, അതുപോലെ തന്നെ ഒരു ബാക്കിലേക്ക് ഒരു ക്യാമറ, അതുപോലെ തന്നെ ഫ്രണ്ടിലേക്ക് ഒരു ക്യാമറ, ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഹെഡ്ലൈറ്റ് മാറ്റി എൽ ഇ ഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ ഇഗ്നിസിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ. അപ്പോൾ ചെയ്തിരിക്കുന്ന വർക്കുകൾ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇഗ്നിസിലേക്ക് ഇന്ന് ചെയ്തിരിക്കുന്നത് ഇത് ബാക്ക് ക്യാമറ നമ്മൾ ചെയ്തിരിക്കുന്നത് എ എച്ച് ഡി ക്യാമറയാണ്. ഇത് ഈ ഒരു ഓപ്ഷനിലാണ് നമ്മൾ ഈ ഒരു ക്യാമറ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇഗ്നിസിൻ്റെ തൊട്ട് ലോഗോയുടെ തൊട്ട് താഴത്തായി നമ്പർ പ്ലേറ്റിന് തൊട്ട് മുകളിലായിട്ടാണ് ഈ ഒരു ക്യാമറ നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല വൈഡ് ആംഗിൾ ക്യാമറയാണ്. ഏരിയ നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് ബാക്ക് വിഷൻ ഫുള്ളായിട്ട് നമുക്ക് കിട്ടും. പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്ന ഫ്രണ്ട് ക്യാമറ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സ്ക്രീനിൻ്റെ തൊട്ട് മുകളിൽ സെൻട്രൽ മിററിന് തൊട്ട് ബാക്കിലായിട്ടാണ് ഇതേ ഇത് ഈ ഒരു പോർഷനിലായിട്ടാണ് ഈ ക്യാമറ വരേണ്ട. അത് ഉള്ളിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം അത് എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന്. അപ്പോൾ ദേ ഇതുപോലെയാണ് ഫ്രണ്ട് ക്യാമറ ഇരിക്കുക. നമ്മൾ ആ ഫാസ്ടാഗിൻ്റെ തൊട്ട് ആണ് ഈ സാധനം നമ്മൾ ഫിറ്റ് ചെയ്തേക്കണത് കേട്ടോ. ഇതുപോലെ ഇരിക്കും. ഈ ഒരു രണ്ട് ക്യാമറയും നമുക്ക് ഫുൾ ടൈം റെക്കോർഡിംഗ് ആണ്. ഈ ഒരു സിസ്റ്റത്തിലേക്ക് നമുക്കത് ഫുൾ ടൈം നമുക്ക് കാണാനും സാധിക്കും. ഈശ്വര,
എന്താണ്?
അടിക്കാണ്ടത് ഇങ്ങനെ ഇഷ്ടമാണ് ഈ ആൾക്കാർ എടുക്കാൻ സമ്മതിക്കണ.
അപ്പോൾ നമ്മുടെ ദേ ക്യാമറകളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതുപോലെയാണ് നമ്മുടെ ഈ ഒരു ക്യാമറ നമുക്ക് വരുന്നത് കേട്ടോ. ഫ്രണ്ട് ക്യാമറ ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് ഫ്രണ്ട് ഫുള്ളായിട്ട് ദേ നമ്മുടെ ഫ്രണ്ടിൽ എടുക്കുന്ന എബ്രസ കൃത്യമായിട്ട് നമുക്കിതിൽ കാണാൻ പറ്റും. നല്ല ക്ലാരിറ്റിയോടുകൂടി നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഗ്ലെയർ അടിക്കുന്നതുകൊണ്ടാണ് അത്രയ്ക്കാണ് ക്ലിയർ ആവാത്തത്. പിന്നെ നമുക്കിത് ഇതുപോലെ തന്നെ നമുക്ക് ബാക്ക് ക്യാമറ എടുക്കണമെങ്കിൽ ഇതുപോലെ നമുക്ക് ബാക്ക് ക്യാമറയും നല്ല വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഒരു രണ്ട് ഓപ്ഷൻ നമുക്ക് വളരെയധികം ഉപകാരപ്പെടുന്നൊരു കാര്യമാണ് കേട്ടോ. പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത് ഷാർപ്പിൻ്റെ സിസ്റ്റമാണ്. പിന്നെ നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്നത് അറുപത് വാട്ട്സിൻ്റെ തന്നെ L E D warm ലൈറ്റാണ് നമ്മൾ ഇട്ടേക്കുന്നത്. ഇതാവുമ്പോൾ നമുക്ക് പോലീസ് പിടിക്കുന്നുള്ള പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും തന്നെ വേണ്ട. ബൾബ് എൽ ഇ ഡി ആണെങ്കിലും ഇത് ഫുൾ പ്യുവർ വൈറ്റ് അല്ല, നമുക്കിതൊരു ഗോൾഡൻ ഷെയ്ഡ് ലൈറ്റാണ് വരുന്നത്. അത്യാവശ്യം നമുക്ക് റോഡ് ക്ലിയറൻസ് കാര്യങ്ങളെല്ലാം കിട്ടുന്നതിന് വേണ്ടി നമുക്ക് ഈ ലൈറ്റുകൾ ഉപയോഗിക്കാൻ പറ്റും. കാരണം അമ്പത്തഞ്ച് അറുപത് വാട്ട്സ് എന്നുള്ള രീതിയിലുള്ള അതേ കൺസെപ്ഷനിലുള്ള ബൾബുകളാണ് നമ്മളിതിലേക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. ഓവർ ബ്രൈറ്റ്നെസ് ഉള്ള ഒരു ബൾബുകളല്ല നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അലൗഡായിട്ടുള്ള ബൾബുകൾ തന്നെയാണ് നമ്മളിതിലേക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്ന എൽ ഇ ഡി ബൾബ്സിന് ബൾബിന് നമുക്ക് വൺ ഇയറോളം നമുക്ക് വാറണ്ടി ഉണ്ട്. അത് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. വാം ലൈറ്റ് ആണ്. നമ്മൾ മുമ്പ് കിടന്നിരുന്ന ബൾബിനേക്കാളും അധികം വെളിച്ചം നമുക്ക് കൃത്യമായിട്ട് ഇതിന് കിട്ടും. പിന്നെ റോഡ് ക്ലിയറൻസ് നല്ല വ്യക്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പ്യുവർ വൈറ്റ് അല്ല, ഇതൊരു ഗോൾഡൻ ഷെയ്ഡാണ് ഈ ഒരു ബൾബിന് കളർ വരുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാഹനങ്ങളിലേക്കും ആക്സസറീസുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. ഇതിലേക്ക് നമ്മൾ സീറ്റിൻ്റെ വർക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ സീറ്റിൻ്റെ വർക്കുകൾ കാര്യങ്ങളെല്ലാം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സീറ്റിൻ്റെ ഫിഗ്മെൻറ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഇതിൻ്റെ വ്യക്തമായൊരു ഭംഗി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്ന ഫ്രണ്ട് ഡി വി ആർ ഷാർപ്പിൻ്റെയാണ് ചെയ്തിരിക്കുന്നത്. ടു ഇയർ ആണ് warranty. Front back camera installation കാര്യങ്ങളെല്ലാം അടക്കം നമ്മൾ ചെയ്യുന്ന റേറ്റ് ഇരുപത്തിനാലായിരം രൂപയാണ് നമുക്കിതിൻ്റെ ഫിഗ്മെൻറ്റ് ചാർജ് വരുന്നത്. രണ്ട് വർഷം നമുക്ക് ഫുൾ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. പിന്നെ നമ്മുടെ ഫ്രണ്ടിൽ ഫിറ്റ് ചെയ്തിരിക്കുന്ന ബൾബ് നാലായിരത്തി എണ്ണൂറ് രൂപയാണ് നമ്മുടെ ഈ ബൾബിൻ്റെ റേറ്റ് വരുന്നത്. വൺ ഇയറോളം നമുക്ക് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി തന്നെയാണ് ബൾബിനുള്ളത്. പിന്നെ നമ്മുടെ സീറ്റിൻ്റെ വർക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത് ആറായിരം രൂപയാണ് സീറ്റിൻ്റെ വർക്ക്. എക്സ്ട്രാ ഫോമും കാര്യങ്ങളെല്ലാം വെച്ച് വൺ ഇയർ വാറണ്ടിയോട് കൂടി ചെയ്യുന്ന സീറ്റിൻ്റെ വർക്ക്. അപ്പോൾ ഇത്രയും ഐറ്റങ്ങളാണ് നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ സീറ്റിൻ്റെ വർക്ക് നമ്മുടെ ഏകദേശം ഇവിടെ കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതേ ഒരു ഇഗ്നീസിൻ്റെ നമ്മുടെ വണ്ടിയുടെ സീറ്റ് ഇത് ചെയ്യുന്ന ഡിസയറിൻ്റെ സീറ്റാണ് കേട്ടോ. അപ്പോൾ ഡിസയറിൻ്റെ ഒരു റെഡ് കളർ പാറ്റേണിലാണ് ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഇഗ്നീസിൻ്റെ സീറ്റ് നമ്മൾക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫുൾ ബ്ലാക്കിലാണ് അദ്ദേഹം ചെയ്യാൻ നമ്മളോട് പറഞ്ഞായിരുന്നത്. എഡ്ജിലൊക്കെ ഡയമണ്ട് കട്ടിങ് കൊടുത്തിട്ടാണ് കേട്ടോ അത് ചെയ്തേക്കണത്. നല്ല ഷേപ്പിങ്ങിൽ കാര്യങ്ങൾ വിങ്സ് കാര്യങ്ങളൊക്കെ ഉള്ളൊരു സീറ്റാണ് കേട്ടോ നമ്മുടെ ഇഗ്നീസിൻ്റെ സീറ്റ് എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ സീറ്റ് എന്ന് തന്നെ പറയാം.
അപ്പോൾ നിങ്ങളുടെ വാഹനങ്ങളിലേക്ക് എല്ലാ തരത്തിലുള്ള ആക്സസറീസുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതേ നമ്മുടെ രണ്ട് മൂന്ന് വണ്ടിയുടെ സീറ്റിൻ്റെ വർക്ക് കൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു വാഗണറിൻ്റെ വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഈഗ്നിസിൻ്റെ, പിന്നെ അതുകൂടാതെ നമ്മൾ ചെയ്യുന്ന ഡിസയറിൻ്റെ വർക്ക് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സീറ്റൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സീറ്റ് നമ്മുടെ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു ഭംഗി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ സീറ്റിൻ്റെ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു കേട്ടോ. ഡയമണ്ട് കട്ടിങ്ങും അതുപോലെ തന്നെ പൈപ്പിങ്ങും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടാണ് നമ്മുടെ ഈ ഒരു സീറ്റിൻ്റെ വർക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളും ഒരു വാഹനം എടുത്തിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെയുള്ള ആക്സസറീസുകൾ ഫിറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. കോൺടാക്ട് ചെയ്യുന്ന number seven three zero six two nine three five nine four എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആക്സസറീസുകളുടെ റേറ്റും കാര്യങ്ങളെല്ലാം നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ തന്നെ മറ്റൊരു നല്ല വീഡിയോയുമായി കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ. നമ്മുടെ കയ്യിൽ ഫ്രണ്ട് ക്യാമറ നമ്മുടെ കയ്യിൽ ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ക്യൂബോ എന്ന് പറഞ്ഞ ബ്രാൻഡ് വന്നിട്ടുണ്ട്, നീഡ് ആൻഡ് സ്പീഡ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ടു കെ റെസൊല്യൂഷനുള്ള front D V R camera വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ front camera D V R three K വന്നിട്ടുണ്ട്. ഇതാണ് നമുക്ക് ഫ്രണ്ടും ബാക്കും അടക്കമുള്ള എച്ച് ഒ ഡി എന്ന് പറഞ്ഞ ബ്രാൻഡ് വൺ ഇയർ വാറണ്ടി ഉള്ളത്. പിന്നെ നമുക്കത് കൂടാതെ ബ്ലോക്ക് ബസ്റ്ററിൻ്റെ ഏറ്റവും കുറഞ്ഞ ഫ്രണ്ട് ക്യാമറ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എതൻസ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെയും നമുക്ക് ഫ്രണ്ട് ബാക്ക് ക്യാമറ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇതുവരെ അതേ ക്യാമറകൾ, റെക്കോർഡിങ് ക്യാമറകൾ വെച്ചിട്ടില്ലെങ്കിൽ ദേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ ഇഷ്ടപ്പെട്ട വിലയിൽ തിരഞ്ഞെടുക്കാവുന്ന എല്ലാ മോഡലുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ.
Dancing, dancing that fire, fire. I love to see how you move, darling. Oh, baby, please, you look so flawless.